നമസ്കാരം. എല്ലാവരെയും ഇന്നത്തെ ഈ മെഡിറ്റേഷൻ സെഷനിലേക്ക് സ്നേഹപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഗുരുവന്ദനത്തോടെ സെഷൻ ആരംഭിക്കാം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഇനി നട്ടെല്ലു നിവർത്തി സുഖകരമായ ഒരു ഇരിപ്പിടത്തിൽ ഇരിക്കാം. പരവതാനി വിരിച്ച് നിലത്തോ അല്ലെങ്കിൽ കസേരയിലോ സുഖാസനത്തിൽ ഇരിക്കാവുന്നതാണ്. കണ്ണുകൾ അടച്ച് കൈകൾ മലർത്തി തുടയിൽ വിശ്രമിക്കാൻ അനുവദിക്കുക. ഇനി സാവധാനം ദീർഘമായി ശ്വാസം ഉള്ളിലേക്കെടുക്കാം, പുറത്തേക്ക് വിടാം. ഒന്നുകൂടി ശ്വാസം ദീർഘമായി ഉള്ളിലേക്കെടുക്കാം, പുറത്തേക്ക് വിടാം. ഒരിക്കൽ കൂടി ശ്വാസം ഉള്ളിലേക്ക്, പുറത്തേക്ക്. നമുക്കിന്ന് sreekrishna ഭഗവാന്റെ ദിവ്യ കേളീ സ്ഥലമായ വൃന്ദാവനത്തിലേക്ക് ഒരു മനസ്സങ്കല്പ യാത്ര ചെയ്യാം.
നിങ്ങളിപ്പോൾ പുണ്യഭൂമിയായ വൃന്ദാവനത്തിൽ എത്തിയിരിക്കുകയാണ്. ഹരിതാഭമായ വൃക്ഷങ്ങളും നികുഞ്ചങ്ങളും മനോഹരമാക്കുന്ന ദിവ്യദേശം. വൃന്ദാവനത്തിൻ്റെ ഒരു ഭാഗത്തായി കാട്ടിലേക്ക് നീങ്ങുന്ന ഒരു വഴിയിൽ നടക്കുകയാണ് നിങ്ങൾ ഇപ്പോൾ. വഴിയുടെ ഒരു വശത്തായി യമുനാ നദി ശാന്തമായി ഒഴുകുന്നുണ്ട്. സായന്തന സൂര്യൻ്റെ പൊൻകിരണങ്ങൾ യമുനാ നദിയുടെ മണൽത്തിട്ടകളിൽ തട്ടി തിളങ്ങുന്നുണ്ട്. ഗോവൃന്ദങ്ങളെയും ഗോപബാലന്മാരെയും കൂട്ടി കൃഷ്ണൻ നടന്നു പോകുന്ന വഴി.
വെയിൽ മങ്ങുമ്പോൾ തിരികെ അവർ വരുന്നതും ഈ വഴിയിൽ തന്നെയല്ലേ? ആ ചിത്രങ്ങളെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് ദൂരദിശയിൽ കണ്ണും നട്ട് വഴിയുടെ ഒരു വക്കിൽ നിങ്ങൾ നിൽക്കുകയാണ്. ആ ഗോപബാലൻ്റെ, നിങ്ങളുടെ പ്രിയപ്പെട്ട കണ്ണൻ്റെ മനോഹര രൂപം കാണാനുള്ള ഒരു വെമ്പൽ നിങ്ങളുടെ ഉള്ളിൽ ഉദിക്കുന്നു. നിങ്ങളിപ്പോൾ ഉള്ളുരുകി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കണ്ണാ, നീ ഇപ്പോൾ എൻ്റെ മുമ്പിൽ വരണേ. നീ എൻ്റേതും ഞാൻ നിൻ്റേതും മാത്രമാണെന്ന് ഞാൻ അറിയുന്നു. പക്ഷേ നിന്നോട് ചേർന്നു നിൽക്കുന്നതിനു പകരം ഞാൻ തിരിഞ്ഞു നിൽക്കുകയും ജനന മരണങ്ങളിൽ അകപ്പെട്ട് നട്ടം തിരികയുമാണ്. മഹത്തുക്കളുടെ വചനങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നു, എൻ്റെ ശാശ്വത ബന്ധം നിന്നിലാണ് നിലനിർത്തേണ്ടത് എന്ന്. അതിമനോഹരമായ ദിവ്യരൂപത്തിൽ നീ എനിക്ക് ദർശനം തന്നാലും എത്ര കാലം ഞാൻ അതിന് കാത്തിരിക്കേണ്ടി വരും? നിന്റെ അകൈതവമായ കൃപ ഒന്നുകൊണ്ട് മാത്രമേ എനിക്ക് അത് സാധിക്കുള്ളൂ. അവിടുത്തെ ദർശനം കിട്ടാൻ, ആ ദിവ്യ സ്പർശനം ലഭിക്കാൻ, നിന്റെ വനമാലയുടെ ദിവ്യഗന്ധം നുകരാൻ, ആ മുരളിയുടെ മാധുര്യം ശ്രവിക്കാൻ ഞാൻ നിന്നെ മാത്രം ധ്യാനിക്കുന്നു. നിങ്ങളിപ്പോൾ ആഴമേറിയ ധ്യാനത്തിലാണ്.
നിങ്ങളുടെ ഹൃദയാന്തരാളത്തിൽ മെല്ലെ മെല്ലെ നിങ്ങൾ നിൽക്കുന്ന ആ വഴിയുടെ അകലങ്ങളിൽ നിന്ന് പൊടിപടലങ്ങൾ ഉയരുന്നതായി നിങ്ങൾ കാണുന്നു. ആ പൊടിപടലങ്ങൾ കാറ്റിനൊപ്പം പറന്നു വരുന്നു. അങ്ങകലെ നിന്നും വേണുഗാനത്തിൻ്റെ, മധുരമധുരമായ വേണുഗാനത്തിൻ്റെ ശബ്ദം കാറ്റിലൂടെ ഒഴുകിയെത്തുന്നു. വേണുഗാനത്തിൻ്റെ മാസ്മരിക ശബ്ദം ആ പ്രദേശം മുഴുവൻ മാറ്റൊലിക്കൊള്ളുന്നു. ആ നാദമാധുര്യത്തിൻ്റെ രസം തേടി ഗോപികമാരും അവിടെ എത്തുന്നു. എല്ലാവരും കാത്തു നിൽക്കുകയാണ് അവരുടെ പ്രിയപ്പെട്ട കണ്ണനെ കാണാൻ. അകലെ നിന്നും കൃഷ്ണന്റെ രൂപം പതിയെ പതിയെ തെളിഞ്ഞു വരുന്നതായി നിങ്ങൾ കാണുന്നു. കൃഷ്ണൻ ബലരാമനോടൊപ്പം നടന്നു വരികയാണ്. നൂറുകണക്കിന് പശുക്കളും ഗോപബാലന്മാരും ചുറ്റുമുണ്ട്. ചിലപ്പോൾ അവർ മുമ്പിൽ, ചിലപ്പോൾ അവർ പിറകിൽ, മറ്റു ചിലപ്പോൾ വഴിയുടെ ഒരു വശത്തായി പ്രത്യക്ഷപ്പെടുന്നു. കണ്ണനതാ അടുത്തു വന്നുകൊണ്ടിരിക്കുന്നു. കൃഷ്ണന്റെ ശിരസിലെ മനോഹരമായ കിരീടത്തിലെ മയിൽപ്പീലികൾ കാറ്റിൽ അതാ ചലിച്ചുകൊണ്ടിരിക്കുന്നു. ആ മന്ദഹാസം തൂകുന്ന മുഖകമലം നോക്കി നിർനിമേഷനായി നിൽക്കുകയാണ് നിങ്ങളിപ്പോൾ. ബർഹാപീഠം നടവരവപു കർണയോ കർണികാരം ബിഭ്രദ്വാസ കനകകപിശം വൈജയന്തിം ച മാലം രന്ധ്രാൻ വേണോരധരസുധയാ പൂരയൻ ഗോപവൃന്ദൈർ വൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശദ്ഗീതകീർത്തി. ശിരസിൽ മയിൽപ്പീലിയും കാതിൽ നീലകർണികാര പുഷ്പങ്ങളുമണിഞ്ഞ് സ്വർണം പോലെ തിളങ്ങുന്ന പീതാംബര പട്ടുടുത്ത് വൈജയന്തിമാലയും ധരിച്ച് നീലമേഘശ്യാമളനായ ആ ബാലൻ അതാ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഘോഷയാത്ര അടുത്തു വരുമ്പോൾ നിങ്ങൾക്കു കാണാം, കൃഷ്ണൻ ചിലപ്പോൾ ബലരാമന്റെ തോളിൽ കൈയിട്ട് നടക്കുന്നു, ചിലപ്പോൾ സുഹൃത്തുക്കളോടൊപ്പം കളിവാക്കുകൾ പറയുന്നു. ആ ഗോപബാലന്മാർക്ക് കണ്ണൻ തൻ്റെ ഉറ്റ തോഴൻ മാത്രമാണ്. പശുക്കളുടെ കുളമ്പടിയിൽ നിന്നും ഉയരുന്ന പൊടിപടലം ധൂളിമേഘമായി പരിണമിച്ചിരിക്കുന്നു. അവയെല്ലാം ആ കോമളമേനിയിൽ പുരളുന്നുണ്ട്. ആ സുന്ദര ബാലന്റെ മനോഹരമായ കണ്ണുകളും മൃദുമധുരമായ പുഞ്ചിരിയും അടുത്ത് വ്യക്തമായി കാണാം. ഘോഷയാത്ര തികച്ചും നിങ്ങളുടെ മുമ്പിലായി വന്നു. നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, ഒരു നിമിഷം കണ്ണൻ നിങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ. അപ്പോഴതാ ആശ്ചര്യകരമായി നിങ്ങളുടെ പ്രിയപ്പെട്ട കണ്ണൻ മെല്ലെ മെല്ലെ തിരിഞ്ഞുകൊണ്ട് സുസ്മേരവദനായി നിങ്ങളെ ലക്ഷ്യമിട്ട് നടന്നു വരുന്നു. നിങ്ങളുടെ മുമ്പിലെത്തി നിങ്ങളുടെ കരങ്ങൾ ഗ്രഹിക്കുന്നു. അവാച്യമായ ആനന്ദ നിർവൃതിയിൽ, അനുഭൂതിയിൽ ലയിച്ചിരുന്നു പോയി നിങ്ങൾ.
അവൻ്റെ മൃദുലമായ കരങ്ങൾ നിങ്ങളുടെ തലയിൽ തലോടിക്കൊണ്ട് മൊഴിയുകയാണ്, കൂട്ടുകാരാ, നീ എൻ്റേതാണ്. എല്ലായ്പ്പോഴും ഞാൻ നിന്നോടൊപ്പമുണ്ട്. എന്തിനാണ് ഈ വിഷമം? ഞാനെന്നും നിന്റെ ഹൃദയത്തിൽ വസിച്ചുകൊണ്ട് നിന്നെ നോക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നു. കണ്ണൻ്റെ ആ തേൻമൊഴികൾ നിങ്ങളുടെ മനസ്സിനെ ഉയർത്തുന്നു. അത്യന്ത അനുരാഗത്തോടെ ഭക്തിയോടെ നിങ്ങൾ ആ പാദപത്മങ്ങളിൽ വീഴുന്നു. ആനന്ദ കണ്ണീരിനാൽ ആ പാദം കഴുകുന്നു. ഭഗവാന്റെ ഘോഷയാത്ര മുന്നോട്ടു നീങ്ങിത്തുടങ്ങുന്നു. ശ്രീകൃഷ്ണൻ ബലരാമനോടൊപ്പം നടന്നു നീങ്ങുന്നു. ഗോപബാലന്മാരും പൈക്കളും ഗോപികമാരും ഒപ്പമുണ്ട്. ആ ദിവ്യദർശനത്തിൻ്റെ ഓർമ്മ നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. അത്രമേൽ മാധുര്യമാർന്ന ആ ദർശനത്തിൻ്റെ നിർവൃതിയിൽ ചുറ്റുപാടുകളെ അറിഞ്ഞ് മെല്ലെ മെല്ലെ കണ്ണുകൾ തുറക്കാം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.